പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്നതെന്ന് അടിപൊളി ഒരു ചക്കക്കുരു മാങ്ങാക്കറിയാണ്. നമുക്ക് കുറച്ച് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഒരു ചക്കക്കുരു മാങ്ങാക്കറി എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ചക്കക്കുരു നല്ല വൃത്തിയാക്കി ചുരണ്ടി രണ്ടായിട്ട് കീറിയതാണ്, നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടൊഴിക്കാം. ചൂടായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒരു സവാള കട്ട് ചെയ്തതും 3-4 പച്ചമുളകുണ്ട്. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. കുറച്ച് കറിവേപ്പില, ഇത് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇത്തിരി അങ്ങ് മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പം ചെയ്യാവുന്ന കറിയാണ്. ലേശം ഉപ്പ്, ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഇത് മൂടി വെച്ച് ഈ ചക്കക്കുരു നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരുക്കെ വേകുന്ന സമയത്ത് നമുക്കിതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് നമ്മളിവിടെ ഒരു മുറി തേങ്ങ, ഇതിലേക്ക് നമ്മളൊരു കുറച്ച് 5-6 കഷ്ണം ചുമന്നുള്ളി, ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ചെറിയ ജീരകം, ഒരു ലേശം മഞ്ഞൾപ്പൊടി. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ നരയ്ക്കണം, നല്ല മഷി പോലെ നമുക്ക് നരച്ചുകൊണ്ട് വരാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം.
ഏകദേശം പകുതി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു മാങ്ങ, ഒരു ചെറിയ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്, ഇതുകൂടെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു 10 മിനിറ്റ് കൂടെ ഇതൊന്ന് മൂടി വെക്കണം. ആ മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വേവണം. നോക്കാം ചക്കക്കുരുവൊക്കെ എന്തുവായെന്ന് നോക്കട്ടെ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന അരപ്പ് ഇവിടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. കറി നല്ല കുറുകിയിരിക്കുകയാണ്. നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പ് കുറവാണ്. പിന്നെ ഇത് മൂടി വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട, ചെറിയൊരു തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊരു തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീയൊക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിന് കുറച്ച് കടുകൂടെ വറുത്തിടണം. ഇങ്ങനെയൊക്കെയുള്ള കറികളാകുമ്പോൾ നമ്മൾ കടു വറക്കുന്നത് രുചി ഒന്നുകൂടെ കൂടും. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കടു താളിക്കും. കടുകൂടെ അങ്ങോട്ട് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ, കടുകിട്ട് കൊടുക്കാം. കറിവേപ്പില, വറ്റൽമുളക്, ലേശം മുളക് പൊടിയൂടെ നമുക്ക് ചേർക്കാം.
നമ്മുടെ ഈ ചക്കക്കുരു മാങ്ങ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇത് വളരെ സിമ്പിളായിട്ടൊരു കറിയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.